നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ജീവിതത്തിൽ പണവരവിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻസ് മെത്തേഡുകളും അതുപോലെ തന്നെ switchwords വേർഡുകളെക്കുറിച്ചും കൂടാതെ തന്നെ പരിഹാരങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും എല്ലാം നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെയും നമ്മൾ കാണുവാനായിട്ട് പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിനെ കുറിച്ചാണ്. ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്ന് പറയുമ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ്, ജോലി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ള വരുമാനം ലഭിക്കുകയുള്ളൂ, അതല്ലാതെ വീട്ടിലിരുന്നു കൊണ്ട് ഈ മെത്തേഡുകളെല്ലാം ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് വരുമാനം ലഭിക്കുമോ എന്ന്. നമ്മൾ ഒരിക്കലും വെറുതെ വീട്ടിലിരുന്നു കൊണ്ട് ഏത് മെത്തേഡാണെങ്കിലും ഏത് പൂജകളാണെങ്കിലും ചെയ്തുകൊണ്ടിരുന്നാൽ ഒരിക്കലും നിങ്ങളെ തേടി പണം വരില്ല. തേടി വരിക എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും എങ്ങനെയാണ് തേടി വരുന്നത്, നമുക്ക് വരുവാനുള്ളതല്ലേ വരികയുള്ളൂ എന്ന്. അതെ, അതായത് നമ്മുടെ ഈ ധനവരവ് എങ്ങനെയാണ് വർദ്ധിക്കുന്നത് എന്ന് ആദ്യം കാണാം. ആദ്യമായിട്ട് ധനവരവ് വർദ്ധിക്കുന്നത് സ്വന്തമായ ഒരു ജോലി ഉണ്ടാകുമ്പോഴാണ്. അതുപോലെ തന്നെ ജോലിയിൽ വർധനവുണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ കുറേ ആയിട്ട് കച്ചവടം മുടങ്ങിക്കിടക്കുകയാണ്, വ്യാപാരം ഒന്നുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് വ്യാപാരം മെച്ചപ്പെടുവാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ വിൽക്കാതെ കിടക്കുന്ന ഭൂമി വിറ്റ് കിടക്കുകയാണെങ്കിൽ ഒരു തുക നമുക്ക് കിട്ടുമായിരിക്കും. മാത്രമല്ല നമുക്ക് ഏതെങ്കിലും രീതിയിൽ പണം വരുവാനുണ്ട്, ആ പണം നമ്മളെ തേടി വരും. അതുപോലെ തന്നെ പുതിയതായിട്ട് ഏതെങ്കിലും സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് തുടങ്ങിയാൽ ശരിയാകുമോ, വിജയിക്കുമോ എന്നെല്ലാം ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് അത് വിജയിക്കും എന്നുള്ളൊരു പോസിറ്റീവ് എനർജി ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ നമ്മൾ ചെയ്യുന്നതിലൂടെ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും. ഇങ്ങനെയുള്ള വഴികളിലൂടെയാണ് നമുക്ക് ധനം വരുന്നത് ഒഴികെ നമ്മൾ വെറുതെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ധനം വരും, ഞാൻ ഈ മെത്തേഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഏഞ്ചൽ നമ്പർ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ switchwords ചൊല്ലുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് വീട്ടിലിരുന്നാൽ ഒരിക്കലും ധനം വരില്ല. അതുപോലെ തന്നെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഏത് വിധേനയാണ് പണം വരുന്നത്? ഭർത്താക്കന്മാർക്ക് ശമ്പള വർധന ഉണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ മക്കൾക്ക് പണം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇങ്ങനെയുള്ള സാഹചര്യത്തിലെല്ലാം നമ്മുടെ മക്കൾ നന്നായിരുന്നാൽ നമുക്ക് എന്തായാലും സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഭർത്താവിന് വരുമാനം കൂടുതലായിട്ട് ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അധികം സന്തോഷമുള്ള കാര്യമായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് പണം വരുമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് യാതൊരുവിധ ചെലവുമില്ലാതെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നതുമാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും കുളിക്കാതെയും നമുക്ക് ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെല്ലാം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിനാണോ കൂടുതൽ ആഗ്രഹം തോന്നുന്നത് ആ കാര്യം നേടിയെടുക്കണമെന്ന് നിങ്ങൾ കുറേ കാലമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കിട്ടുമെന്ന ആ ഒരു ശുഭപ്രതീക്ഷ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും.
നിങ്ങൾ ഒരു കാറ് വാങ്ങിക്കണമെന്നിരിക്കട്ടെ, ഉദാഹരണത്തിന് കുറേ വർഷങ്ങളായി എനിക്ക് ആ കാറ് വാങ്ങിക്കണം, എനിക്ക് ആ കാറ് കിട്ടും, ഉറപ്പായും ഞാൻ ആ കാറിൽ പോകും എന്നുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോടുകൂടിയാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഒരു ദിവസമല്ലെങ്കിലും മറ്റൊരു ദിവസം നിങ്ങൾക്ക് ആ കാറ് വാങ്ങിക്കുവാൻ സാധിക്കുമെന്ന് തന്നെ ഉറപ്പിച്ചു പറയാവുന്നതാണ്. കാരണം നമ്മുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞ ഒരു കാര്യമാണ് നമുക്കൊരു കാറ് വാങ്ങിക്കണം എന്നുള്ള കാര്യം. ആ കാര്യം തീർച്ചയായും നടക്കും. നമ്മൾ നമ്മുടെ ആഴ്മനസ്സിൽ ഏതു കാര്യത്തെക്കുറിച്ചാണോ കൂടുതലായി ചിന്തിക്കുന്നത്, ഏതു കാര്യത്തെക്കുറിച്ചാണോ കൂടുതലായി പറയുന്നത്, എന്തിനു വേണ്ടിയാണോ നമ്മൾ ഇത്രയും പ്രവർത്തിക്കുന്നത്, അതെല്ലാം തന്നെ പോസിറ്റീവായിട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് മാറുന്നത്. അത് കാറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു വീടായിക്കോട്ടെ, പണം സംബന്ധിച്ചുള്ള കാര്യങ്ങളായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത് ആ കാര്യം നമുക്ക് നേടിയെടുക്കുവാൻ ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. പ്രധാനമായും ധനവരവ് വർദ്ധിക്കുവാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ അത്യാവശ്യമായി തോന്നുന്ന ഒരു കാര്യം തന്നെയാണ് പണം എന്ന് പറയുന്നത്. പെട്ടെന്നുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് നാളെ ആർക്കെങ്കിലും കുറച്ച് തുക കൊടുക്കുവാനുണ്ട്, അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു പണം കുറച്ച് കിട്ടിയാൽ കുഴപ്പമില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിവിടെ പറയുന്ന ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഞങ്ങൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്തു നോക്കി, പക്ഷെ ഞങ്ങൾക്ക് ഒരു വിധത്തിലുള്ള പ്രയോജനവുമില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി ഏതു പ്രവർത്തികളാണെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് അതിൻ്റെ ഫലം കിട്ടുകയില്ല. നമ്മൾ തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്കതിൻ്റെ ഫലം തിരിച്ചറിയുവാൻ സാധിക്കും. ഒരു നാല് ദിവസം ചെയ്തു നോക്കി, ഞങ്ങൾക്കൊരു മാറ്റവുമില്ല, ഞങ്ങൾ വിട്ടുകളയുകയാണ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫലം തിരിച്ചറിയുവാൻ ആവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിത്യവും നിങ്ങൾ ചെയ്യുക. ഇതൊന്നും വലിയ ചിലവോ അല്ലാതെ വലിയ ബുദ്ധിമുട്ടോ ഉള്ള കാര്യങ്ങളല്ലല്ലോ നമ്മളിവിടെ പറയുന്നത്. കുറഞ്ഞത് ഒരു പതിനൊന്ന് ദിവസമെങ്കിലും നിങ്ങൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്ത് നോക്കുക. അപ്പോൾ പെട്ടെന്നുള്ള പണവരവിന് വേണ്ടി ചെയ്യാവുന്ന ഒരു പ്രധാനപ്പെട്ട ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണുവാൻ പോകുന്നത്. ഈ മെത്തേഡ് ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് സമയങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ഏതു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണോ ഈ സാഹചര്യം ഓർമ്മയിൽ വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഓർമ്മയിൽ വരുന്നത്, അപ്പോൾ മുതൽക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്കിലോ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപായിട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ ഇടത് ഉള്ളം കയ്യിൽ ശുക്രമേട് എന്ന് പറയുന്ന സ്ഥലം, അതായത് നമ്മുടെ പെരുവിരലിന് താഴെയുള്ള സ്ഥലമാണ് ശുക്രമേട്. ഈ ശുക്രമേട്ടിൽ നമുക്ക് ഇൻഫിനിറ്റിയുടെ സിമ്പൽ വരയ്ക്കാവുന്നതാണ്. ഇൻഫിനിറ്റി എന്ന് പറയുമ്പോൾ അനന്തത, അപാരത, സൂക്ഷ്മത എന്നെല്ലാം അർത്ഥമുണ്ട്. അതായത് ഒരിക്കലും നിലയ്ക്കാത്തത്, വീണ്ടും വീണ്ടും നമ്മിലേക്ക് വന്നു ചേരുന്നത് എന്നാണ് ഇൻഫിനിറ്റിയുടെ അർത്ഥം. ഈ സിമ്പലാണ് നമ്മൾ കൈകളിൽ വരയ്ക്കേണ്ടത്. ഈ അനന്തതയുടെ സിമ്പൽ നമ്മുടെ കൈകളിൽ വരച്ചതിനു ശേഷം ഈ ശുക്രമേടിൽ നമുക്ക് താഴെ ഇരുപത്തിനാല് എന്നുള്ള ശുക്രഭഗവാന്റെ നമ്പർ എഴുതാവുന്നതാണ്. ഇത് വെറുതെ ഒന്ന് ഒരു നീല നിറത്തിലുള്ള മഷിയുള്ള പേനയെടുത്ത് നമ്മുടെ ഇടതു കൈയിലെ ശുക്രമേട്ടിൽ നമുക്ക് ഈ ഇൻഫിനിറ്റിയുടെ ചിഹ്നം വരച്ച് താഴെ ഇരുപത്തിനാല് എന്ന് എഴുതാവുന്നതാണ്. ദിവസത്തിൽ ഒരു തവണ എഴുതിയാൽ മതി. ഇത് മാഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത് എഴുതുമ്പോൾ, അതായത് നമ്മൾ ദിവസവും തുടർച്ചയായി എഴുതുമ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചത് അത് എന്താണെങ്കിലും, ഒരു തുകയാണെങ്കിലും അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങളാണെങ്കിലും അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. നമ്മൾ പല വീഡിയോയിലൂടെയും പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഈ പ്രപഞ്ചം നമ്മളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം തരുവാനായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ചിന്താഗതിയും നമ്മുടെ പ്രവൃത്തിയുമാണ് നമ്മുടെ ജീവിതത്തെ നെഗറ്റീവാക്കി മാറ്റുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ദിവസവും പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ ഈ പ്രപഞ്ചശക്തി നമ്മളോടൊപ്പം തന്നെ നിൽക്കുന്നതായിരിക്കും. ഇരുപത്തിനാല് എന്ന് പറയുന്നത് ശുക്രഭഗവാന്റെ അതിവിശേഷപ്പെട്ട ഒരു നമ്പരാണ്. ശുക്രഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും വന്നു ചേരുമെന്നാണ്. അതായത് സമ്പത്ത് മാത്രമല്ല, ജീവിതത്തിൽ ഒരു രാജയോഗം ജീവിക്കുവാനുള്ള യോഗം കൊണ്ടെത്തിക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ശുക്രഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ തുടർച്ചയായി ഇരുപത്തിനാല് എന്ന് എഴുതുമ്പോൾ ശുക്രഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിരിക്കും. ഇത് പറയുന്ന സമയത്ത് നമുക്കൊരു ചെറിയ കാര്യമായി തോന്നാമെങ്കിലും ഫലം എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്. അതിനാൽ നിങ്ങൾ തീർച്ചയായും ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്ത് നോക്കുക. ഇതിനുള്ള ഫലം നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.